നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Medical college operation theatre block ഒരു മാസത്തിനകം പ്രവർത്തന സജ്ജമാക്കുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഭരണഘടനയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്തുവെന്ന് justice V Chandru. Medical college വിദ്യാർത്ഥികളുടെ സമരത്തിനു പിന്തുണയുമായി ബി ജെ പി നേതാക്കൾ. പന്ന്യങ്കരയിൽ പ്രദേശവാസികൾക്ക് വീണ്ടും toll. Medical college operation theatre block ഒരു മാസത്തിനകം പ്രവർത്തന സജ്ജമാക്കുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തിയേറ്റർ ബ്ലോക്ക് ഒരു മാസത്തിനകം പ്രവർത്തന സജ്ജമാക്കുമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. palakkad മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളുമായും ഉദ്യോഗസ്ഥരുമായും നടത്തിയ ചർച്ചയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ഡെപ്യൂട്ടേഷനിലൂടെ ആരോഗ്യവകുപ്പിൽ നിന്ന് അധ്യാപകരെ നിയമിക്കും. പി എസ് സി നിയമ നടപടികൾ ത്വരിതപ്പെടുത്തും. ജില്ലാ collector doctor S Chitra, medical college director O K Mani, principal in charge Vinayakumar, medical college superintendent doctor Sreeram, ജില്ലാ പട്ടികജാതി വികസന ജില്ലാ officer Sreeja K S, deputy D M O doctor Kavya, administrative assistant A Prasad, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. ജഡ്ജിമാർക്ക് ജനങ്ങൾ ഭരണഘടനയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്തുവെന്ന് ജസ്റ്റിസ് വി ചന്ദ്രു. ഭരണകൂടത്തിന്റെ താളത്തിനൊത്തു തുള്ളുന്ന പല ജഡ്ജിമാർക്കും ജനം തിരഞ്ഞെടുപ്പിലൂടെ ഭരണഘടനയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്തുവെന്ന് മദ്രാസ് ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസും പ്രമുഖ സാമൂഹിക പ്രവർത്തകനുമായ വി ചന്ദ്രു പറഞ്ഞു. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് തടഞ്ഞ ഹൈക്കോടതി ജഡ്ജിമാരുള്ള നാട്ടിൽ ജനാധിപത്യം എന്താണെന്ന് ലക്ഷ്യമിടുന്നതെന്ന് നീതിന്യായ സംവിധാനത്തെയും ബോധ്യപ്പെടുത്തി. സി പി എം ജില്ലാ കമ്മിറ്റിയുടെ കുഞ്ഞിരാമൻ മാസ്റ്റർ പഠന കേന്ദ്രം സംഘടിപ്പിച്ച ഇ എം എസ് സ്മൃതി ദേശീയ സെമിനാറിൽ ഭരണഘടനാ സ്ഥാപനങ്ങളും വെല്ലുവിളികളും എന്നതിനെക്കുറിച്ചുള്ള പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. യഥാർത്ഥത്തിൽ ഭരണഘടന സംരക്ഷിക്കുന്നത് ജനങ്ങളാണ്, അത് ജുഡീഷ്യറിയുടെ മാത്രം വിഷയമല്ല. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് നൽകാതെ ചരിത്രം സൃഷ്ടിച്ച വോട്ടർമാർക്ക് നന്ദി പറയണം. എന്നാലും അവർ ഹിന്ദു ഭരണഘടന ഉണ്ടാക്കാനുള്ള ശ്രമം തുടരും. തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി വെറുപ്പും വിദ്വേഷവും വർഗീയതയും ഉണ്ടാക്കുന്ന പ്രചാരണങ്ങളാണ് നടത്തിയത്. മുഖ്യമന്ത്രി എന്ന നിലയിലും മറ്റുയർന്ന പദവികളിൽ ഇരിക്കുമ്പോഴും അവസാനം വരെ ലാളിത്യം കൈവിടാതിരുന്ന ഉന്നത രാഷ്ട്രീയ നേതാവായിരുന്നു ഇ എം എസ്. പാണ്ഡിത്യവും അധികാരവും അദ്ദേഹത്തെ മത്തുപിടിപ്പിച്ചില്ല. സർക്കാരിന് അകത്തും പുറത്തും അദ്ദേഹം ചരിത്രപരമായ സംഭാവനകൾ നൽകിയതായി ചന്ദ്രു അനുസ്മരിച്ചു. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ഡോക്ടർ മാളവിക ബിന്നി, കാർഷിക പ്രതിസന്ധിയെക്കുറിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണൻ എന്നിവർ പ്രഭാഷണം നടത്തി. Seminar C P M polit bureau അംഗം പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം എം കെ ബാലൻ അധ്യക്ഷനായി. പഠന കേന്ദ്രം ഡയറക്ടർ എൻ എൻ കൃഷ്ണദാസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ചെന്താമരാക്ഷൻ, വിവിധ സെക്ഷനുകളായി സി പി എം ജില്ലാ secretary E N Suresh Babu, S Ajayakumar, K Binumol, K S Saleekha, K D Prasannan M L A, C K Rajendran, C Devadasan എന്നിവർ പ്രസംഗിച്ചു. ഹിന്ദുത്വ അജണ്ട മാത്രം ലക്ഷ്യമിടുന്ന നരേന്ദ്രമോദിക്ക് അധികകാലം അധികാരത്തിൽ തുടരാനാകില്ലെന്ന് C P M polit bureau അംഗം പ്രകാശ് കാരാട്ട് പറഞ്ഞു. കഴിഞ്ഞ രണ്ടു ഭരണങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരുന്ന ഏകാധിപത്യത്തെയാണ് തിരഞ്ഞെടുപ്പിൽ ജനം ചോദ്യം ചെയ്തത്. എല്ലാ വിഭാഗങ്ങളുടെയും താൽപര്യം ഉൾക്കൊള്ളുന്ന ഭരണമാണ് ഇന്ത്യയുടെ പാരമ്പര്യം. ഒരു പാർട്ടി നേതാവ് എന്നതിലേക്കുള്ള B J P R S S നീക്കം ജനം തടഞ്ഞത് ഭരണകക്ഷിക്കുള്ള മുന്നറിയിപ്പാണ്. സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അവകാശവും വ്യക്തികളുടെ മൗലികാവകാശവും ലംഘിക്കുന്ന നടപടികളുണ്ടായി. മതേതരത്വം വെല്ലുവിളിക്കപ്പെട്ടു. ജനം നേരിടുന്ന സാമ്പത്തിക, സാമൂഹിക, കാർഷിക പ്രശ്നങ്ങൾ ഉയർത്തിക്കാണിക്കാൻ ഇന്ത്യ മുന്നണിക്കായി. ഭരണഘടനയ്ക്കെതിരെയുള്ള ഭീഷണി ജനങ്ങളിലെത്തിച്ചു. കാർഷിക ദ്രോഹ നിയമത്തിനെതിരെയുള്ള സമരം ചരിത്രം സൃഷ്ടിച്ചു. എല്ലാ തലത്തിലും ഏകോപനത്തോടെ നടത്തിയ പ്രവർത്തനത്തിലൂടെ വർഗീയ ക്യാമ്പയിനുകളെ മറികടന്നു വഴി ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഹൃദയഭൂമിയായ യു പിയിലും ബി ജെ പിക്ക് തിരിച്ചടി കൊടുക്കാനായെന്ന് കാരാട്ട് പറഞ്ഞു. palakkad മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ നടത്തിവരുന്ന സമരത്തിന് പിന്തുണ അർപ്പിച്ചും അഭിവാദ്യം ചെയ്തും ബി ജെ പി നേതാക്കൾ.
കോളേജിന്റെ നിർമ്മാണം രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ചു. ചികിത്സാ രംഗത്ത് ഏറ്റവും പുറകിൽ നിൽക്കുന്ന കേരളത്തിലെ ഒരു ജില്ലയാണ് palakkad. പാലക്കാട്ടുകാർ വളരെ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് palakkad മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണം ആരംഭിച്ചപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷേ പത്ത് വർഷം കഴിഞ്ഞിട്ടും ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ പോലും ഈ മെഡിക്കൽ കോളേജിൽ ഇനി ആരംഭിച്ചിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രി കൊട്ടിഘോഷിച്ച് ഇവിടെ ഒ പി ആരംഭിച്ചതായിട്ട്, I P ആരംഭിച്ചതായിട്ട്, അതിന്റെ ചികിത്സ കിടത്തി ചികിത്സ ആരംഭിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അന്ന് മുഖ്യമന്ത്രി നടത്തിയ ഉദ്ഘാടനം വെറും പ്രഹസനമായിരുന്നു എന്നുള്ളത് ഈ വിദ്യാർത്ഥികളുടെ സമരത്തിന് വ്യക്തമാവുകയാണ്. ഇപ്പോഴും I C U facility ഇല്ല, കിടത്തി ചികിത്സയില്ല. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഹൗസ് സർജൻസിക്ക് പോലുള്ള സംവിധാനങ്ങൾ പോലും ഇല്ലാതെയാണ് ഈ മെഡിക്കൽ കോളേജ് മുന്നോട്ട് പോകുന്നത്. വിദ്യാർത്ഥികളുടെ ഈ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ സർക്കാർ അടിയന്തരമായിട്ട് ഇതിൽ ഇടപെട്ട് ഇതിന് പരിഹാരം കണ്ടെത്തണം. വെറും പ്രഖ്യാപനങ്ങൾ മാത്രമാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്നത്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് കുവൈറ്റിൽ കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന ഇടപെടലുകൾ, വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളോടുകൂടി അവിടെ മരിച്ച ആളുകളെ കേരളത്തിലെത്തിക്കാൻ, അവരുടെ മൃതശരീരം കേരളത്തിലെത്തിക്കാനുള്ള നടപടി സ്വീകരിച്ച സമയത്ത് അതിനെ വിവാദമാക്കാൻ ശ്രമിക്കാതെ, കേരളത്തിലെ നിരവധി ആശുപത്രികളിൽ ഡോക്ടർമാരില്ലാതെ, ഇതുപോലെ മെഡിക്കൽ കോളേജുകളിൽ അടിസ്ഥാന സൗകര്യമില്ലാതെ ഉള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ് വീണ ജോർജ്.
ബി ജെ പി സംസ്ഥാന general secretary C Krishnakumar, general സെക്രട്ടറിമാരായ പി വേണുഗോപാൽ, കെ ഓമനക്കുട്ടൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ മധു, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, വാർഡ് കൗൺസിലർ ധന്യ, മണ്ഡലം പ്രസിഡന്റ് ബാബു, യുവമോർച്ച പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സുനിൽ രാമകൃഷ്ണൻ, ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറി ശശികുമാർ, കർഷക മോർച്ച ജനറൽ സെക്രട്ടറിമാരായ രമേശ്, സുരേഷ് കെ സി എന്നിവർ പങ്കെടുത്തു. പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്ക് ടോൾ ജൂലൈ ഒന്ന് മുതൽ പ്രതിഷേധം ശക്തമാക്കി സംഘടനകൾ. പന്നിയങ്കര ടോൾ പ്ലാസയിൽ ജൂലൈ ഒന്ന് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാൻ നിർമ്മാണ കമ്പനി. ടോൾ പിരിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കി സംഘടനകൾ. ബന്ധപ്പെട്ട ജനപ്രതിനിധികളോട് പോലും ആലോചിക്കാതെ ഏകപക്ഷീയമായി ടോൾ പിരിക്കാനുള്ള കരാർ കമ്പനികളുടെ നീക്കം അനുവദിക്കില്ലെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു. പ്രദേശത്തെ സ്കൂൾ വാഹനങ്ങളുടെ സൗജന്യ യാത്രയും അട്ടിമറിക്കാൻ അനുവദിക്കില്ല. സൗജന്യ യാത്ര അനുവദിച്ചിരുന്ന വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, കണ്ണമ്പ്ര, പുതുക്കോട്, വണ്ടാഴി, പാണഞ്ചേരി പഞ്ചായത്തുകളിലെ വാഹനങ്ങൾ ജൂലൈ ഒന്നിനു മുമ്പ് മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പ്രതിമാസം പാസ് എടുക്കണമെന്നും ഇല്ലെങ്കിൽ ടോൾ ഈടാക്കുമെന്നുമാണ് കമ്പനി അറിയിപ്പ്. പ്രതിമാസ പാസ് എടുക്കുന്നതിന് ആധാർ കാർഡ്, റേഷൻ കാർഡ്, വാഹനത്തിന്റെ ആർ സി ബുക്ക് എന്നിവയുമായി എത്തണമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ജൂൺ മൂന്ന് മുതൽ സ്കൂൾ വാഹനങ്ങൾക്ക് ടോൾ നൽകണമെന്ന് കമ്പനി അറിയിച്ചിരുന്നു. എന്നാൽ നാട്ടുകാർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ P P Sumod M L A, police ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി ടോൾ പിരിക്കില്ലെന്ന് തീരുമാനിച്ചിരുന്നു. വർഷകാലത്ത് വെള്ളപ്പൊക്കം ഒഴിവാക്കാൻ സർക്കാർ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾ. നോർവേ പോലുള്ള പല വിദേശ രാജ്യങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതികളും ഇവിടെ പരീക്ഷിക്കുമ്പോഴാണ് വികലമായ വികസനം നടപ്പാക്കുന്നത്. പുഴകൾക്കകത്തുള്ള മൺതിട്ടകളിലും മണൽപ്പരപ്പിലും വൃക്ഷത്തൈകൾ നട്ട് വനവൽക്കരണം നടത്തുന്ന വികലമായ ആസൂത്രണമാണ് നടത്തുന്നത്. പോത്തുണ്ടി അണക്കെട്ടിൽ നിന്നും വരുന്ന പോത്തുണ്ടി പുഴയുടെ ചാത്തമംഗലം പാലത്തിന് സമീപവും നെല്ലിയാമ്പതിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇഷു നദിയുടെ കുമ്പളക്കോട് പാലത്തിന് സമീപവുമാണ് പുഴയ്ക്കകത്ത് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതി നടപ്പാക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാർച്ച് മാസത്തെ കടുത്ത വേനലിലാണ് തൈകൾ നട്ടത്. കടുത്ത ചൂടിൽ ബഹുഭൂരിപക്ഷം തൈകളും ഉണങ്ങിപ്പോയി. വേനലിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനായി തൈകൾ തണൽമറ നൽകുന്നതിനായി കുത്തിയ കമ്പലുകളാണ് ഇപ്പോൾ ബഹുഭൂരിപക്ഷവും മുളച്ചു പൊന്തിയത്. നെന്മാറ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുമാണ് പുഴയ്ക്കകത്ത് വനവൽക്കരണം നടത്തി തൊഴിൽ ദിനങ്ങൾ കണ്ടെത്തിയത്. പോത്തുണ്ടി അണക്കെട്ട് തുറന്നാൽ വെള്ളം ഒഴുകിപ്പോകാതെ ചാത്തമംഗലം പുഴപ്പാലത്തിന് സമീപമുള്ള വീടുകളിലും സമീപത്തെ മുസ്ലിം പള്ളി റോഡ് എന്നിവയിൽ വെള്ളം കയറി വീട്ടുകാരെ മാറ്റി താമസിപ്പിക്കുകയും ഗതാഗതം തടസ്സപ്പെടുകയും പതിവായിരിക്കുന്ന സ്ഥലത്താണ് പുഴപ്പാലത്തിന് തൊട്ട് താഴെയായി നൂറുകണക്കിന് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചത്. സമാനമായ രീതിയിൽ നെന്മാറ കൊല്ലങ്കോട് സംസ്ഥാന പാതയിലുള്ള കുമ്പളക്കോട് പാലത്തിന് മുകൾ ഭാഗത്തെ മണൽത്തിട്ടയിലും വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വർഷകാലത്ത് നെല്ലിയാമ്പതി, സീതാർകുണ്ട് ഉൾപ്പെടെയുള്ള വനമേഖലയിൽ നിന്ന് വരുന്ന ശക്തമായ നീരൊഴുക്കിൽ ഈ ഭാഗത്തെ വീടുകളിലും കൃഷിസ്ഥലങ്ങളിലും ദിവസങ്ങളോളം വെള്ളം കയറിക്കിടക്കുന്ന സ്ഥാനത്താണ് പുഴയിലെ നീരൊഴുക്ക് തടസ്സപ്പെടുന്ന രീതിയിൽ വനവൽക്കരണം നടത്തിയതെന്ന് പ്രദേശവാസികൾ പരാതിപ്പെട്ടു. പുഴയ്ക്കകത്ത് തൈകൾ നടുന്ന സമയത്ത് തന്നെ പ്രദേശവാസികൾ പരാതികൾ ഉന്നയിച്ചെങ്കിലും തൊഴിലുറപ്പ് തൊഴിലിനെ തടസ്സപ്പെടുത്താനെന്ന വിമർശനം ഉയർന്നിരുന്നു. പോത്തുണ്ടി പുഴയിലും കുമ്പളക്കാട് പുഴയിലും കഴിഞ്ഞ ദിവസമുണ്ടായ കനൽ മഴയിലെ വെള്ളപ്പാച്ചിലിൽ വൃക്ഷത്തൈകൾ നട്ട സ്ഥലങ്ങളിലെ നീരൊഴുക്ക് തടസ്സം മൂലം വെള്ളം ഉയർന്നിരുന്നു. മഴ ശക്തമായാൽ സമീപത്തെ വീടുകളും കൃഷിസ്ഥലങ്ങളും കൂടുതൽ ദുരിതത്തിലാകുമെന്നും പുഴഗതി മാറി ഒഴുകി കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കുമെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. ഓടകളിലെയും പുഴകളിലെ നീരൊഴുക്ക് തടസ്സമാകുന്ന പാഴ്ചെടികളും മരക്കൊമ്പുകളും മൺതിട്ടുകളും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഒഴിവാക്കി ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതി നടപ്പാക്കും നടപ്പാക്കുന്നു. ഇത് പ്രകാരം സമീപ പ്രദേശത്തെ ഗായത്രി പുഴയിലെ വെള്ളമൊഴുക്കിന് സൗകര്യം ഒരുക്കുമ്പോഴാണ് പോഷകപ്പുഴകളിൽ ആസൂത്രണമില്ലാതെ നീരൊഴുക്ക് തടസ്സപ്പെടുന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. അട്ടപ്പാടിയിൽ കാട്ടാന വീട് തകർത്തു. അട്ടപ്പാടി മൂലങ്കലിൽ കാട്ടാന വീട് തകർത്തു. കുമാറിന്റെ വീടാണ് തകർത്തത്. ഭാര്യ കുഞ്ചയും മകൾ സത്യശ്രീയും വീട്ടിലുണ്ടായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടെ വീടിന്റെ മേൽക്കൂര തകർന്ന ശബ്ദം കേട്ടാണ് കുമാറും കുടുംബവും ഉണർന്നത്. കാട്ടാനയാണെന്നറിഞ്ഞതോടെ അലറി വിളിച്ച് എല്ലാവരും വീടിന്റെ മറുഭാഗത്തേക്ക് ഓടി. ബഹളം കേട്ട് ആന പിന്തിരിഞ്ഞതിനാൽ തലനാരിഴയ്ക്ക് കുടുംബം രക്ഷപ്പെട്ടു. കഴിഞ്ഞ ഞായറാഴ്ച മൂലങ്കലത്തിന് ആറു കിലോമീറ്റർ അകലെ ഗോഞ്ചിയൂരിൽ കാട്ടാന ദ്രുത പ്രതികരണ സംഘത്തിന്റെ വാഹനം തകർത്തിരുന്നു. അന്ന് എട്ട് ജീവനക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഈ വാഹനം പൂർണ്ണമായും തകരാറിലായതിനാൽ മറ്റു വാഹനങ്ങളെ ആശ്രയിച്ചാണ് കാട്ടാനയെ തുരത്താൻ ദ്രുത പ്രതികരണ സംഘം പോകുന്നത്. ദ്രുത പ്രതികരണ സംഘത്തിലെ സൈറൺ മുഴക്കിയാണ് കാട്ടാനയെ ഓടിച്ചിരുന്നത്. ഈ വാഹനമാണ് കാട്ടാന തകർത്തത്. ഈ സംവിധാനങ്ങളൊന്നുമില്ലാത്ത വാഹനത്തിലാണ് കാട്ടാനയെ തുരത്താൻ ദ്രുത പ്രതികരണ സംഘം ഇപ്പോൾ പോകുന്നത്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five.
വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
സംസ്ഥാനത്തെ ടൂറിസ്റ്റ് ബസ്സുകളുടെ കളർ കോഡിൽ മാറ്റം വരുത്താനുള്ള നീക്കവുമായി ഗതാഗത വകുപ്പ്. നിലവിലെ വെള്ള നിറം മാറ്റി പഴയ രീതിയിലേക്ക് കൊണ്ടുവരാനാണ് നീക്കം. ജൂലൈ മൂന്നിന് നടക്കുന്ന യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്യും. കളർ കോഡിൽ വലിയ മാറ്റം പാടില്ലെന്നും മറ്റു രൂപമാറ്റം പാടില്ലെന്നുമുള്ള നിബന്ധനയോടെയാകും ഉത്തരവ്. ബസ് ഉടമകളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇതെന്ന് സൂചന. അമിതമായി കളറുകളും ലൈറ്റുകളും ഉപയോഗിച്ച് ടൂറിസ്റ്റ് ബസ്സുകൾ സർവീസ് നടത്തുന്നതിന് എതിരെ വരുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് അലോസരമുണ്ടാക്കുകയും അതുവഴി അപകടത്തിനിടയാക്കുമെന്നും ചൂണ്ടിക്കാണിച്ചാണ് നേരത്തെ വെള്ള നിറം ഏർപ്പെടുത്തിയത്. കേരളശ്ശേരി ഹൈസ്കൂളിൽ മെഹന്തി മത്സരം സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപിക പി രാധിക ഉദ്ഘാടനം ചെയ്തു. അറബിക് അധ്യാപകൻ വി എം നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ V U Anusree, C A Rafna Fathima യഥാക്രമം ഒന്ന് രണ്ട് സ്ഥാനവും കെ ബി ആയിഷ ഷബ്നം, എസ് ഫാത്തിമ തസ്നീം എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യു പി വിഭാഗത്തിൽ K S Sanjana, K N Nahla Fathima, P L Shamna എന്നിവർ യഥാക്രമം ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. അധ്യാപകരായ K Krishnankutty, A N Divya, M Bhavana, R Kavitha, A T Hariprasad, K Sajin, Arabic club captain P M Shailaja Mol, F A Sinan, Afrin Keralassery, N R Ihana Parveen എന്നിവർ നേതൃത്വം നൽകി. കാഞ്ഞിരപ്പുഴ ചിരക്കൽപ്പടി റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആറാഴ്ചക്കകം തീരുമാനം അറിയിക്കണമെന്ന് ഹൈക്കോടതി. റോഡ് നവീകരണം നടത്തിയപ്പോഴും പല ഭാഗത്തും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിൽ അധികൃതർക്ക് വീഴ്ച വന്നതായി കാണിച്ച് കാഞ്ഞിരപ്പുഴ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജി പരിഗണിച്ചാണ് കോടതി നടപടി. കരാർ കമ്പനി ഉൾപ്പെടെയുള്ളവരോടാണ് നിർദ്ദേശം. ചിറക്കൽപ്പടിയിൽ നിന്നും കാഞ്ഞിരപ്പുഴ വരെ എട്ടു കിലോമീറ്റർ വരുന്ന റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. എന്നാൽ റോഡിലെ മുഴുവൻ കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ചില്ലെന്നാണ് കൂട്ടായ്മയുടെ പരാതി. റോഡിൽ പലതവണ സർവേ നടത്തിയിട്ടും കാര്യക്ഷമമായില്ലെന്നും ഇവർ ആരോപിച്ചു. കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുജനങ്ങൾ ഒപ്പിട്ട പരാതി കലക്ടർക്കും നൽകിയിരുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് നവീകരണ പ്രവൃത്തികൾ നടത്തുന്നത്. കുമരംപുത്തൂർ കല്ലടി ഹൈസ്കൂളിൽ വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ചവർക്ക് മികവുത്സവം സംഘടിപ്പിച്ചു. എം എൽ എ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. P T A president V Manoj Kumar അധ്യക്ഷത വഹിച്ചു. എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം നേടിയവർ, NEET, J E E rank നേടിയ പൂർവ്വ വിദ്യാർത്ഥികൾ, N M M S U S S വിജയികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് മുഖ്യാതിഥിയായി. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ chairman Noufal Thangal, manager K C K Saidali, principal Shafeeq Rahman, H M Minimol, Jafar Babu P K, Shajini M N, Saleem Malik എന്നിവർ പ്രസംഗിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
അട്ടപ്പാടിയിലെ പുള്ളിപ്പുലിയെ കൃഷ്ണവനത്തിലേക്ക് മാറ്റി. അട്ടപ്പാടി പുളിയപ്പതിയിൽ കൃഷിയിടത്തിൽ അവശനിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് സൈലന്റ് വാലി I B പരിസരത്തെ പ്രത്യേക കൂട്ടിൽ ചികിത്സയിൽ തുടരുന്ന പുള്ളിപ്പുലിയെ ഇന്നലെ ബൊമ്മിയാമ്പടിയിലെ കൃഷ്ണവനത്തിലേക്ക് മാറ്റി. ഒരാഴ്ചയായിട്ടും പുലിയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി പ്രകടമാകാത്തതുകൊണ്ടാണ് കുറെ കൂടി ശാന്തമായ അന്തരീക്ഷത്തിലേക്ക് മാറ്റിയത്. പുലിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യമുള്ള കൃഷ്ണവനത്തിലെ താമസവും ചികിത്സയും ചിലപ്പോൾ ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് വനം ഉദ്യോഗസ്ഥർ. എട്ടു വയസ്സുള്ള പുലിയുടെ കഴുത്തിലും അന്നനാളത്തിലും മാരകമായ പരുക്കുണ്ട്. വെള്ളം കുടിക്കുന്നതൊഴികെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. മരുന്നുകൾ കുത്തിവെക്കുന്നുണ്ട്. വനം വെറ്റിനറി ഓഫീസർ ഡോക്ടർ ഡേവിഡ് എബ്രാഹും സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടെത്തിയ വിദഗ്ധ സമിതി കാര്യങ്ങൾ വിലയിരുത്തി നിർദ്ദേശങ്ങൾ നൽകി. പറമ്പിക്കുളം അണക്കെട്ട് പുതിയ ഷട്ടറുകളുടെ ട്രയൽ റൺ അടുത്തയാഴ്ച. പറമ്പിക്കുളം അണക്കെട്ടിൽ സ്ഥാപിച്ച പുതിയ ഷട്ടറുകളുടെ ട്രയൽ റൺ അടുത്തയാഴ്ച നടത്താനൊരുങ്ങി തമിഴ്നാട് ജലസേചന വകുപ്പ്. നിലവിൽ രണ്ട് ഷട്ടറുകളും സ്ഥാപിച്ച് അതിന്റെ പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഡാമിലെ വെള്ളം നിൽക്കുന്ന ഷട്ടറിന്റെ ഭാഗത്തെ പെയിന്റിങ്ങും നടത്തി. ഷട്ടർ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നതിനുള്ള സംവിധാനത്തിൽ ഗ്രീസിടൽ, വൈദ്യുതീകരണത്തിലെ അവസാനഘട്ട മിനുക്കുപണികൾ എന്നിവയാണ് ഇനിയും പ്രധാനമായും അവശേഷിക്കുന്നത്. മെയ് അവസാനം മുതൽ പകൽ സമയത്തും പറമ്പിക്കുളം മേഖലയിൽ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴ ഷട്ടറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയുടെ വേഗം കുറച്ചിട്ടുണ്ട്. എങ്കിലും പണികൾ വേഗത്തിൽ പൂർത്തിയാക്കി ഈ മാസം പതിനെട്ടിനോ അതിന്റെ അടുത്ത ദിവസങ്ങളിലോ ട്രയൽ റൺ നടത്തുകയാണ് തമിഴ്നാട് ജലവിഭവ വകുപ്പിന്റെ ലക്ഷ്യം. ഇതിനു മുന്നോടിയായി തമിഴ്നാട് ജലവിഭവ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘം നേരിട്ടെത്തി നിർമ്മാണ പുരോഗതി വിലയിരുത്തിയിരുന്നു. ഇരുപത്തിനാല് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ ചെലവിട്ട് മാറ്റി സ്ഥാപിക്കുന്ന പറമ്പിക്കുളം അണക്കെട്ടിലെ ഒന്ന് മൂന്ന് ഷട്ടറുകളുടെ എല്ലാതരം പ്രവൃത്തികളും ഒരാഴ്ചക്കകം പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വേഗത്തിൽ നടത്തുന്നത്. അന്തിമഘട്ട പണികൾക്കിടെ അണക്കെട്ടിൽ വെള്ളം സംഭരിക്കുന്നതിന് തടസ്സമില്ലെന്നാണ് തമിഴ്നാടിന്റെ വിലയിരുത്തൽ. പുതിയ ഷട്ടറുകൾക്ക് പുറമെ ഫാബ്രിക്കേഷൻ ഷട്ടർ ഒന്ന് മൂന്ന് എന്നിവ സ്പെയിൽ വേക്കിനായി ഉയർത്തുന്ന ആധുനിക ക്രമീകരണം, അറ്റകുറ്റപ്പണികൾ, പറമ്പിക്കുളം ടണൽ എൻട്രി ഷട്ടറുകളിൽ പുനഃക്രമീകരണം എന്നിവയാണ് പ്രധാനമായും നടത്തിയിട്ടുള്ളത്. കൗണ്ടർ വെയ്റ്റ് ബീമുകൾ, ഷട്ടറുകളുമായി ബന്ധപ്പെട്ട ചങ്ങലകൾ എന്നിവയെല്ലാം പുതിയത് സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് പുലർച്ചെ പറമ്പിക്കുളം അണക്കെട്ടിലെ മൂന്ന് സ്പിൽവേ ഷട്ടറുകളിൽ നടുവിലെ ഷട്ടർ തകർന്നിരുന്നു. കാലപ്പഴക്കം മൂലം ഷട്ടർ ഉയർത്താൻ ഉപയോഗിക്കുന്ന ചങ്ങല പൊട്ടിയതാണ് അന്ന് തകർച്ചയ്ക്ക് കാരണമായത്. തുടർന്ന് ഏഴ് ദശാംശം രണ്ട് കോടി ചെലവിട്ട് തകർന്ന നടുവിലെ ഷട്ടർ മാറ്റി പുതിയ ഷട്ടർ സ്ഥാപിച്ചു. അതിന്റെ തുടർച്ചയായാണ് മറ്റു രണ്ട് ഷട്ടറുകളും മാറ്റിയത്. ഇറാൻ സംഘം പിടിച്ചെടുത്ത കപ്പലിൽ നിന്നും ആശ്വാസത്തിന്റെ തീരത്തേക്ക് സുമേഷ് തിരിച്ചെത്തി. രണ്ടു മാസമായി ആശങ്കയുടെ നടുവിലായിരുന്ന കുടുംബത്തിന് ഇന്നലെ സന്തോഷത്തിന്റെ ദിനമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിനാണ് സുമേഷ് ജോലി ചെയ്യുന്ന കപ്പൽ ഇറാൻ സംഘം പിടിച്ചെടുത്തത്. കേരളശ്ശേരി വടശ്ശേരി ദേവസ്വം തൊടി വീട്ടിൽ ശിവരാമന്റെ മകൻ സുമേഷ് മുപ്പത്തിരണ്ട് കപ്പലിലെ തേർഡ് എഞ്ചിനീയർ ആയിരുന്നു. സുമേഷ് കപ്പലിലേക്ക് ആവശ്യമായ വൈദ്യുതി ലഭ്യമാക്കുന്ന വിഭാഗത്തിലാണ് ജോലി ചെയ്തിരുന്നത്. ഇത് അവശ്യ സർവീസ് ആയതിനാൽ ജോലി മുടക്കമില്ലാതെ തുടർന്നു. കഴിഞ്ഞ ദിവസം വിട്ടയച്ച സുമേഷ് ഉൾപ്പെടെയുള്ള മൂന്ന് ജീവനക്കാർക്കു പകരമായി റഷ്യയിൽ നിന്നുള്ള മൂന്ന് പേരെ കപ്പൽ കമ്പനി നിയമിച്ചു. ഇത് മോചനത്തിന് വഴിയൊരുക്കി. സങ്കടക്കടലിൽ നിന്നും സ്നേഹത്തിലേക്കെത്തിയ മകനെ സ്വീകരിക്കാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അച്ഛൻ ശിവരാമനും അമ്മ മിനിയും ഭാര്യ നിഖിലയും മകൾ വൈദേഹിയും എത്തിയിരുന്നു. അതേസമയം നടുക്കടലിൽ തോക്കിൻ മുനയിൽ രണ്ടു മാസം കഴിച്ചുകൂട്ടിയതിന്റെ ക്ഷീണത്തിലാണ് സുമേഷ്. വലിയ മാനസിക പിരിമുറുക്കം നേരിട്ടു. ഭക്ഷണകാര്യത്തിൽ പ്രശ്നം വന്നതും പ്രതിസന്ധിയായി. കപ്പലിലെ ചില ജീവനക്കാരെ നേരത്തെ വിട്ടയച്ചിരുന്നു. ദുരവസ്ഥ സുമേഷിനെ സാരമായി ബാധിച്ചു. ഇതോടെ ശാരീരികമായും മാനസികമായും തളർന്ന സ്ഥിതിയാണ്. ഇന്നലെ വീട്ടിലെത്തിയ ഇദ്ദേഹം ആശ്വാസത്തോടെ ഉറങ്ങാനാണ് സമയം കണ്ടെത്തിയത്. വിശ്രമവും കുടുംബത്തിന്റെ സാന്നിധ്യവും പഴയ നിലയിലെത്താൻ സഹായിക്കുമെന്ന വിശ്വാസത്തിലാണ് യുവാവ്. കപ്പലിൽ നിന്നും നിശ്ചിത സമയം വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ അനുവദിക്കുന്നത് മാത്രമായിരുന്നു ഏക ആശ്വാസം. കഴിഞ്ഞ നാല് ദിവസമായി ഫോൺ വന്നിരുന്നില്ല. ഇതിന്റെ ആദിയിലായിരുന്നു കുടുംബം. ഇതിനിടെയാണ് സുമേഷിന്റെ മോചനം യാഥാർത്ഥ്യമായത്. ഇറാനിൽ നിന്നും ദുബായിലെത്തി അവിടെ നിന്നുമാണ് കേരളത്തിലേക്ക് വന്നത്. സുമേഷിനൊപ്പം സഹപ്രവർത്തകരായ കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, വയനാട് സ്വദേശി ധനേഷ് എന്നിവരെയും വിട്ടയച്ചു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇടപെടൽ ഏറെ ഗുണം ചെയ്തതായി സുമേഷും കുടുംബവും പറഞ്ഞു. മോചനം ആറുമാസം വരെ നീണ്ടുപോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്ന് കുടുംബം പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Kollengode പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കണമെന്ന് കർഷക സംരക്ഷണ സമിതി. ചീരണി കാളിക്കൊമ്പ് പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന പുലി ഭീഷണി അകറ്റാൻ മേലെ ചീരണിയിൽ കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടണമെന്ന് കർഷക സംരക്ഷണ സമിതി യോഗം ആവശ്യപ്പെട്ടു. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് വനം കൺസർവേറ്റർ, കളക്ടർ എന്നിവരെ കണ്ട് സ്ഥിതിഗതികൾ ബോധ്യപ്പെടുത്താനും യോഗത്തിൽ തീരുമാനമായി. ഇതിനു പുറമെ പുത്തൻപാടം കോളനി പ്രദേശത്ത് സ്ഥിരമായി ശല്യം ചെയ്തു വരുന്ന ആനയെ പിടികൂടി പറമ്പിക്കുളത്ത് വിട്ടയക്കണമെന്നും ആവശ്യമുയർന്നു. മുതലമട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൽപ്പന ദേവി ഉദ്ഘാടനം ചെയ്തു. സി വിജയൻ അധ്യക്ഷനായി. സമിതി ഭാരവാഹികളായ K Chidambarankutty, C Prabhakaran, K Sivanandan, Anil Babu, K C Ramadas, R Manoharan, A Siddique, Selvan, Radhakrishnan, Deepan Chittu, T Sahadevan എന്നിവർ സംസാരിച്ചു. സുഹൃത്തിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് കാറിന് തീയിട്ടയാൾ അറസ്റ്റിൽ. നെല്ലിക്കുറിശിയിൽ സുഹൃത്തിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് കാറിന് തീയിട്ടയാൾ അറസ്റ്റിൽ. നെല്ലിക്കുറിശി ചക്കിങ്ങൽ സൈതലവിയെയാണ് ഒറ്റപ്പാലം police അറസ്റ്റ് ചെയ്തത്. സുഹൃത്തുക്കളായ ചുനങ്ങാട് ചെപ്പിലത്തൊട്ടിൽ പ്രമോദിന്റെ കാറാണ് കത്തിച്ചത്. പിന്നാലെയായിരുന്നു പ്രമോദിന് നേരെ ആക്രമണം. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. നെല്ലിക്കുറിശി പാലാംകുന്നിൽ വെച്ച് മദ്യപിച്ചുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് police പറയുന്നത്. തർക്കത്തിനിടെ കാർ കത്തിക്കുകയും പ്രമോദിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. കൈക്ക് പരിക്കേറ്റ പ്രമോദിനെ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്ക് നേരെയുള്ള ആക്രമണം ചെറുക്കുന്നതിനിടെയാണ് പ്രമോദിന്റെ കൈക്ക് പരിക്കേറ്റതെന്ന് police അറിയിച്ചു. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് സൈതലവിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Medical college operation theatre block ഒരു മാസത്തിനകം പ്രവർത്തന സജ്ജമാക്കുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഭരണഘടനയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്തുവെന്ന് justice V Chandru. Medical college വിദ്യാർത്ഥികളുടെ സമരത്തിനു പിന്തുണയുമായി ബി ജെ പി നേതാക്കൾ. പന്ന്യങ്കരയിൽ പ്രദേശവാസികൾക്ക് വീണ്ടും ടോൾ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.